നമുക്കിന്നൊരു നാടൻ ബീഫ് കറി ഉണ്ടാക്കാവേ.
ഇവിടെ 400 രൂപ കിലോ.
നമുക്കതിനായിട്ട് അതിനെ വൃത്തിയായി ഒന്ന് ശരിപ്പെടുത്താം.
40, 140.
ഇത് കുഞ്ഞു ചെറുതാക്കാനുണ്ട്.
എന്തായാലും ഓൾറെഡി കട്ട് ചെയ്ത് ഡീഷിൽ ഇട്ടേക്കുവാടി.
പക്ഷെ നമുക്ക് ഇനി മുറിക്കണമല്ലോ അല്ലേ? ചെറിയ പീസാക്കണ്ടേ?
നമുക്ക് പിന്നെ കട്ട് ചെയ്യാം.
ഇഷ്ടമുണ്ടെ ആ ചെറിയ പീസാക്കണം.
ഇടയ്ക്ക് വലിയ പീസ് കാണും. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുവാണെങ്കിലേ നല്ല വെന്തോളും.
ഞായറാഴ്ച ദിവസമാണോ നല്ലത് പോവാൻ?
അവിടെ നിന്നല്ലേ അപ്പളം മേടിച്ചത്?
ആണോ?
അതെടുക്കണം, നല്ല കേട്ടോ, കഴുകിയെടുക്കാതെ.
ആ ഡോഗിക്ക് കൊടുത്തു.
പിന്നെ ബീഫ്
അത് തിന്നട്ടെ.
ചോദിക്കേ.
പിന്നെ അവന്മാർ കൊണ്ട് വെട്ടുന്നു, പിന്നെ തൂക്കുന്നില്ലല്ലോ.
നമ്മുടെ ഇവിടെ കാഴ്ച കമ്പിളി നാരങ്ങയാണ്,
ഇതാകുമ്പോ നമുക്ക് തൂക്കി വെച്ചേക്കുക അല്ല, ഡീഷിനകത്ത് അരിഞ്ഞിട്ടേക്കുക.
മൂത്ത് വരുന്നേ ഉള്ളൂ. കണ്ടോ,
അത് നമ്മളത് അരി ഇങ്ങനെ എടുക്കുന്നു.
ഡിഷല്ല, ഡിഷ്. ഡിഷ്
ഇവിടെ എങ്ങനെ പറയുന്നത്?
അതങ്ങ് ഇട്ടോ.
നുറുക്കി കഴിഞ്ഞ് ഇനി നമുക്കിതിനെ കഴുകാം. നന്നായി വൃത്തിയായി കഴുകിയെടുക്കണം, നെയ്യൊക്കെ ഉള്ളതുകൊണ്ടേ.
ചെറിയൊരു ക്ലിപ്പ് മതിടാ.
ഇതെന്താ? നെയ്യ്.
ബീഫ് കഴുകിക്കഴിഞ്ഞ് ഇനി നമുക്ക് ആവശ്യത്തിന് സവോള അരിയാം. നമുക്കിനി സവോള വഴറ്റാവേ. വഴറ്റി കഴിയുമ്പോഴത്തേനും നമ്മൾ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരച്ച് പേസ്റ്റ് കൂടെ ഇതിലോട്ട് ഇളക്കി കൊടുക്കണം. അതിന് നമുക്ക് ആവശ്യത്തിന് കരിവേപ്പിലയും ഇതിലോട്ട് നന്നായി ഉള്ളി വഴറ്റുന്നോളം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഉള്ളി വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇറച്ചി മസാലയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ആഡ് ചെയ്തതിന് ശേഷം സ്റ്റവ് ഓണാക്കി നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം.
മസാലക്കൂട്ട് റെഡിയായ ശേഷം നമുക്ക് നേരത്തെ കഴുകി വെച്ച ഇറച്ചി കുക്കറിലേക്ക് മാറ്റാം. ശേഷം മസാലക്കൂട്ട് കുക്കറിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുക്കറിലേക്ക് ആഡ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, എന്നാലേ എല്ലായിടത്തോട്ടും ഒന്ന് ആവുകയുള്ളൂ. എന്നിട്ട് നമ്മൾ വേവിക്കാവുള്ളൂ. ഇനി നമുക്ക് തേങ്ങ കുറച്ച് കുത്തിയിടാവേ. ശേഷം നമുക്ക് ആ തേങ്ങ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിനി അടുപ്പ് വെച്ച് നമുക്കിനി വേവിക്കാവേ. ഇനി നമുക്ക് അല്പം കടുക് പൊട്ടിച്ച് ചൂടാക്കി വെക്കാം. അപ്പോഴത്തേനും നമ്മുടെ ഇറച്ചിയാവും. അതിനായി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായിട്ട് കടുക് ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഏകദേശം നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവ പാകമാകുമ്പം മാറ്റിയെടുത്ത് വെക്കുക. ഇറച്ചിയുടെ വേവ് പോലെ ഇറച്ചിയാകുമ്പോൾ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. തൽക്കാലം എടുത്ത് മാറ്റി വെക്കുക. ഇതിൻ്റെ കൂടെ അല്പം ഇറച്ചി മസാലയോട് ചേർക്കുവാണെങ്കിൽ രുചിക്ക് അല്പം ഒരു വ്യത്യാസം കിട്ടും. എല്ലാവരും അത് ചേർക്കാറില്ല. ആവശ്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക.
നമ്മുടെ ഇറച്ചി പാകമായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കടുക് മൂപ്പിച്ച് വെച്ചില്ലേ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതോടുകൂടി നമ്മുടെ ബീഫ് കറി ആയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.